ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ കാലമായില്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ വീഡിയോ എടുക്കലൊക്കെ എല്ലാ വട്ടവും നടക്കാറുണ്ട്, പക്ഷേ പകുതിക്ക് വെച്ചിട്ട് മറന്നു പോകും വീഡിയോ എടുത്ത കാര്യം. അങ്ങനെ അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടമാകുമ്പോൾ ഞാൻ പിന്നെ വിചാരിക്കും എന്നാൽ പിന്നെ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പകുതി ദിവസങ്ങളിലും വീഡിയോ ഇടാത്തത്. പകുതിയല്ല, മിക്ക ദിവസങ്ങളിലും വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഒരു 8:30 ആയപ്പോഴത്തേക്കും നല്ല വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ വിചാരിച്ചു ഒരു തട്ടിക്കൂട്ട് ഡിന്നർ സെറ്റാക്കാമെന്ന്. അങ്ങനെ ഡിന്നർ എന്നൊന്നും പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഒരു സൂപ്പും ഒരു ഓട്സ് മിൽക്കും അത്രയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ ഓട്സ് മിൽക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഈ ഓട്സ് മിൽക്കൊന്നും എനിക്ക് കണ്ണിൻ്റെ അടുത്ത് കൂടെ കണ്ടുകൂടായിരുന്നു. അമ്മയൊക്കെ പണ്ട് കഴിക്കുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കഴിക്കാറെന്ന്. പക്ഷേ ഇപ്പം മനസ്സിലായി, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഓട്സ് മിൽക്കിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അടുത്ത പണി തുടങ്ങാമെന്ന്. കാരണം നല്ല വിശപ്പുണ്ട്, 8:30 മടി കാരണം മാറ്റി വെച്ചതായിരുന്നു ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കൽ. കഴിക്കണ്ടെന്ന് വരെ വിചാരിച്ചതായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, വിശപ്പടങ്ങിയിരിക്കണ്ടേ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഉണ്ടാക്കാം, എന്തായാലും ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ, എന്തേലും കഴിക്കണ്ടേ. ഓട്സിൻ്റെ കഥ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു സൂപ്പിൻ്റെ കഥയും. ഈ സാധനവും ഞാൻ നാട്ടിൽ നിന്നൊന്നും കഴിക്കാറുണ്ടായിരുന്നില്ല, ഇഷ്ടമല്ലായിരുന്നു. എന്തോ ഞാൻ തിന്നാത്ത സാധനങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോലും ഞാൻ താല്പര്യപ്പെടാറുമില്ല. അതിപ്പോൾ ദോശയാണേലും ഇടിയപ്പാണേലും നൂൽപുട്ടാണേലും ഒക്കെ അങ്ങനെ തന്നെയാണ്. എനിക്ക് കാണുമ്പോൾ ഇഷ്ടം തോന്നിയില്ലെങ്കിൽ എനിക്കത് വേണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്നൊരു മനോഭാവമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഇവിടെ വന്നിട്ട് എൻ്റെ ആ ഒരു മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സൂപ്പ്, മറ്റൊന്ന് ഓട്സ് മിൽക്കും. അതുപോലെ മാറ്റം വന്നൊരു വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, പരിപ്പ് കറി. നാട്ടിൽ നിന്ന് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അമ്മ ഉണ്ടാക്കുമ്പോഴൊക്കെ അമ്മേനെ ചീത്തയും പറയുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് പരിപ്പ് കറിയാന്ന് മനസ്സിലായതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തും വെക്കാറുണ്ട്. അപ്പം നമ്മുടെ ഓട്സ് മിൽക്കും സൂപ്പും ദാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. ഇവിടെ വന്നതിന് ശേഷം മുതൽക്കൂട്ടായിട്ട് കിട്ടിയൊരു കാര്യമുണ്ട് കേട്ടോ, മടി. എല്ലാ കാര്യങ്ങളും മടിയാണ്. എൻ്റെ സ്വന്തം കാര്യം ചെയ്യാൻ വരെ എനിക്ക് മടിയാണ്, മറ്റുള്ളവരുടെ കാര്യം ചെയ്യാനും മടിയാണ്. അങ്ങനെ മടി കൂടിക്കൂടി ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാനും ഫുഡ് കഴിക്കാനും മടിയാണ്. മിക്ക ദിവസങ്ങളിലും വിശന്നാൽ പോലും ഫുഡ് ഉണ്ടാക്കണ്ടേ എന്നോർത്തിട്ട് അത് വേണ്ടാന്ന് വെക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്സ് മിൽക്കും അതുപോലെ തന്നെ നമ്മുടെ സൂപ്പും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് കഴിക്കാം. സോറി, നമുക്കല്ല, ഞാനിത് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് TV-യോ അല്ലെങ്കിൽ ഫോണോ അടുത്തില്ലാതെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ തങ്കം മൂവിയാണ് കാണുന്നത്, നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ. ആക്ച്വലി ഞാനിത് ഓൾറെഡി കണ്ടിട്ടുള്ള മൂവിയാണ്. പക്ഷേ ഞാൻ ഇന്ന് റീൽസ് കണ്ടപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഞാനിത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ആലോചിച്ചപ്പോൾ കണ്ടിട്ടൊക്കെ ഉണ്ട് ഞാൻ, പക്ഷേ കഥ മറന്നുപോയി. അപ്പോൾ വിചാരിച്ചൊന്നും കൂടെ കാണാമെന്ന്. നേരെ ടെലിഗ്രാമിൽ കയറി ലിങ്ക് ഇട്ട് ഡൗൺലോഡ് ചെയ്ത് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി സിനിമകൾ വെച്ചോണ്ടിരുന്നാലും കാണത്തൊന്നുമില്ല, കേൾക്കലാണ് പതിവ് കൂടുതലും.
എന്താണെന്നറിയില്ല, ഇടയ്ക്കൊക്കെ എനിക്കും തോന്നാറുണ്ട് എന്തോ ഒരു തരം അപൂർവ ജീവിയാണ് ഞാനെന്ന്. എന്തായാലും ഞാനിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വദിച്ചാണ് കഴിക്കുന്നത്. കുറച്ച് 1x സ്പീഡിൽ നിന്ന് മാറ്റിയിട്ട് 2x സ്പീഡിലാക്കിയതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ കഴിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ സൂപ്പൊക്കെ കഴിച്ചു കഴിഞ്ഞു. വിശപ്പൊക്കെ ഏകദേശം അടങ്ങി. വേണ്ട വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്. കാരണം ഓൾറെഡി ഓട്സ് മിൽക്ക് എടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു പോയി കേട്ടോ. ഇതേ സെയിം അവസ്ഥയാണ് മിക്ക ദിവസങ്ങളിൽ വീഡിയോ എടുക്കുന്ന ടൈമിൽ എനിക്ക് പറ്റാറ്. കാരണം പകുതി എടുക്കും പകുതി എടുക്കില്ല. പിന്നെ അത് ഇടുമ്പോൾ ഒരു രസവും ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിക്കും എന്നാൽ പിന്നെ വേണ്ട, നാളെ എടുക്കാമെന്ന്. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഏകദേശം 2-3 മാസമായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ യൂട്യൂബിൽ സ്ഥിരം കോണ്ടന്റ് ഇടുന്ന ക്രിയേറ്റേഴ്സ് എങ്ങനെയാണ് സ്ഥിരം ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇടാറുള്ളതെന്ന്. ചിലപ്പോൾ അവർ മുമ്പെടുത്ത വീഡിയോ ഒക്കെ ആയിരിക്കും ഇടുന്നത്, എങ്കിലും അവർ കണ്ടിന്യൂറ്റി ആയിട്ട് വീഡിയോസ് എടുക്കാറുണ്ട്, ഷൂട്ട് ചെയ്യാറുണ്ട്. എന്നെക്കൊണ്ട് അതൊന്നും പറ്റാറില്ല, എന്തായാലേ. അപ്പം എന്തായാലും ഞാനിതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. സമയം ഏകദേശം 10 മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ പോയി കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പോൾ പിന്നീട് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്. എന്ന് കാണുന്നറിയില്ല, എന്നാലും.